മനസ്സറിഞ്ഞൊന്ന് വിളിച്ചാൽ വിളിപ്പുറത്തെത്തും ചോറ്റാനിക്കര അമ്മ, നമ്മുടെ മഹാമായ. നിങ്ങളുടെ മനസ്സിൽ കാലങ്ങളായി നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? ഈശ്വര, എൻ്റെ ഈ ഒരാവശ്യം നീ ഒന്ന് നിവർത്തിച്ചു തരണേ എന്നുള്ളൊരുക്കി കണ്ണ് നിറഞ്ഞ് നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുന്ന അത്രയും നിങ്ങൾക്ക് വേഗം നടന്നു കിട്ടേണ്ട ഒരാഗ്രഹം ഉണ്ടാവില്ലേ മനസ്സിൽ? ഇതൊന്ന് നടന്നു കിട്ടിയാൽ എൻ്റെ ജീവിതം തന്നെ രക്ഷപ്പെടും എന്ന ചിന്തയിൽ നിങ്ങളെ സദാ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന അങ്ങനെ ഒരാഗ്രഹമില്ലേ? അങ്ങനെ ഒരാഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഉറപ്പായും നടന്നു കിട്ടുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതിനു മുൻപ് നമ്മുടെ Thulasi Theertham എന്ന ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു വഴിപാടിന്റെ ഫലം എന്ന് പറയുന്നത് 100% ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. ഈ ഒരു വഴിപാട് നടത്തിയാൽ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന ഏതൊരു ആഗ്രഹവും അമ്മ മഹാമായ നടത്തിത്തരും എന്നുള്ളത് പൂർണ്ണമായ ഉറപ്പാണ്. ഈ ഒരു വഴിപാട് നിങ്ങൾ ഇപ്പോൾ ഓടിപ്പോയി ചെയ്യുകയൊന്നും വേണ്ട കേട്ടോ. മനസ്സിൽ നേർന്നാൽ മാത്രം മതിയാകും. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ പോയി ഈ ഒരു വഴിപാട് കഴിച്ചാൽ മാത്രം മതിയാകും. ശ്രീ ആദിപരാശക്തി ചോറ്റാനിക്കര അമ്മയുടെ വാത്സല്യത്തിന്റെ അനുഗ്രഹത്തിന്റെ മഹാഭാഗ്യം ലഭിച്ച എത്രയോ സാധാരണക്കാരുണ്ടെന്നറിയുമോ നമ്മുടെ ചുറ്റും? ക്ഷിപ്രപ്രസാദിനിയാണ് ദേവി. ചോറ്റാനിക്കര അമ്മ എന്ന മഹാലക്ഷ്മി മഹാവിഷ്ണുവിനൊപ്പം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ആദിപരാശക്തിയാണ്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ശ്രീ ഭഗവതിയെ ഇവിടെ ആരാധിച്ചു പോരുന്നു. ശ്രീ മഹാലക്ഷ്മിക്കും നാരായണനും അതുകൊണ്ട് തന്നെ തുല്യ പ്രാധാന്യമാണ് ഇവിടെയുള്ളത്. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം തന്മൂലം കീഴ്ക്കാവ് എന്ന് അറിയപ്പെടുന്നു. നമ്മൾ പറഞ്ഞു, ക്ഷിപ്രപ്രസാദിനിയും അഭീഷ്ട വരദായിനിയും ഭക്തരോട് അത്രമേൽ സ്നേഹനിധിയുമാണ് ശ്രീ ചോറ്റാനിക്കര അമ്മ എന്ന് പറയുന്ന മഹാമായ. നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടാകും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ, അറിഞ്ഞിട്ടുണ്ടാകും ആ ആദിപരാശക്തിയുടെ ഭക്തവാത്സല്യം. ഇനി ഇതുവരെ പോയിട്ടില്ലാത്തവർ ഒന്നറിയുക, നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു മഹാക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. സാക്ഷാൽ ചോറ്റാനിക്കര ഭഗവതിയെ അവിടെ വരെ ഒന്ന് പോയി കാണണമെന്നുണ്ടെങ്കിൽ അതൊരു നിയോഗമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നമ്മൾ വെറുതെ ഒന്ന് വിചാരിച്ചാൽ ആ തിരുനടയിൽ അങ്ങോട്ട് എത്തുകയില്ല കേട്ടോ. ചോറ്റാനിക്കര അമ്മ ആദ്യ പരാശക്തി കരുണാമയിയായ അമ്മയുടെ വിളി ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ആ തിരുനടയിൽ പോയി അമ്മയെ കാണാനുള്ളൊരു ഭാഗ്യം സിദ്ധിക്കുകയുള്ളൂ. കുറെ നാളായി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാകും, എൻ്റെ അമ്മയെ അവിടുത്തെ ഒന്ന് വന്നെനിക്ക് കാണണമല്ലോ എന്ന്. അമ്മ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സമയത്ത് ഉറപ്പായും നമ്മൾ ആ നടയിൽ എത്തിയിരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ അമ്മയുടെ വിളി വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ശക്തി സ്വരൂപിണിയായ അമ്മയുടെ തിരുമുൻപിൽ എത്താൻ കഴിയുക. അല്ലെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ തടസ്സങ്ങൾ വന്ന് മുടങ്ങിപ്പോകുന്നതാണ്. ദേവിയെ കാണാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ തന്നെ അതീവ അനുഗ്രഹീതരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ എത്ര പേർക്ക് ദേവിയെ കാണാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്? അത്രയും അമ്മയുടെ അനുഗ്രഹം ലഭിച്ചവരാണ് നിങ്ങൾ. നമ്മൾ അപ്പോൾ ഈ വഴിപാടിനെ കുറിച്ച് പറഞ്ഞു.
അമ്മ പരാശക്തി, സാക്ഷാൽ ചോറ്റാനിക്കര അമ്മ നിങ്ങളുടെ മനസ്സിലെ ശക്തമായ ആ ഒരു ആഗ്രഹം നിവർത്തിച്ചു തരാൻ മനസ്സ് ഏകാഗ്രമാക്കി അമ്മയെ മനസ്സിൽ തൊഴുത് കൈകൂപ്പി അമ്മയോട് ഈ നിമിഷം അപേക്ഷിക്കാം. അമ്മേ ഭഗവതി, എത്രയോ കാലങ്ങളായി ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ ഞാൻ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് ഞാൻ തിരുനടയിൽ വന്ന് ഈ വഴിപാട് സമർപ്പിക്കുന്നതാണ്. അമ്മ, എൻ്റെ ഈ ആഗ്രഹം ആവശ്യം ഉടനെ നിവർത്തിച്ചു തരണേ ദേവി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ വഴിപാട് നിങ്ങൾ ഇപ്പോൾ തന്നെ നേരുക. നിങ്ങളിപ്പോൾ ഏത് കർമ്മത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിലും നിങ്ങളിപ്പോൾ എവിടെയാണെങ്കിലും ഇതൊന്നും ഒരു വിഷയമല്ല. ഒന്ന് മനസ്സ് ഏകാഗ്രമാക്കി അമ്മയെ ധ്യാനിച്ച് ഈ വഴിപാട് ഇപ്പോൾ തന്നെ നേരുക. ഉറപ്പായും ദേവിയുടെ വിളി നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് നേരാൻ കഴിയുന്നത് എന്നുള്ളൊരു ചിന്ത മനസ്സിൽ ഉറപ്പിക്കുക. ആദി പരാശക്തി അമ്മ അറിയാതെ ഒന്നും തന്നെ നടക്കുന്നില്ല, ഒരില പോലും പൊഴിയുന്നില്ല എന്നതാണ് സത്യം. അമ്മ നിമിത്തം തന്നെയാണ് ഞാൻ ഈ വഴിപാടിനെ കുറിച്ച് നിങ്ങളോടിപ്പോൾ പറയാനിടയായതും നിങ്ങളിത് കേൾക്കാനിടയായതും എന്ന് മാത്രം ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കി അമ്മയെ ധ്യാനിച്ച് അമ്മ ആ ഒരു ആഗ്രഹം നടത്തി തന്നിരിക്കുന്നു എന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ച് അത്രമേൽ വിശ്വാസത്തോടെ വഴിപാട് നേരുക. വഴിപാട് എന്താണെന്നല്ലേ? നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ദേവിയുടെ നടയിൽ ചെല്ലുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ദേവിയെ തൊഴാൻ ചെല്ലുക. അതിനു മുൻപായി 9 ദിവസം മുൻപേ അല്ലെങ്കിൽ കുറഞ്ഞത് ഒരാഴ്ച മുൻപേ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തി വെക്കുന്ന, ഇപ്പൊ എല്ലാവർക്കും പൂജാമുറി ഒന്നും കാണണമെന്നില്ല, നമ്മൾ വിളക്ക് കൊളുത്തുന്ന ചെറിയൊരു സ്ഥലം മതി. അവിടെ എന്താണ് ചെയ്യേണ്ടത്? 2 ചുവന്ന പട്ടെടുക്കുക. അതായത് ചുവന്ന പട്ടിന്റെ 2 കഷ്ണങ്ങൾ എടുക്കുക. ഒരു കിഴി കെട്ടാൻ പാകത്തിനുള്ള വലിപ്പം വേണം കേട്ടോ ഈ ചുവന്ന പട്ടിന്. അങ്ങനെ 2 ചുവന്ന പട്ടിന്റെ കഷ്ണം എടുത്തു വെക്കുക. അതിൽ ഓരോ പട്ടിലും ഒന്നിനു മുകളിൽ ഒന്നായി 21 ഒറ്റ നാണയങ്ങൾ, അതായത് ഒരു ചുവന്ന പട്ട് വിരിച്ച് അതിന്റെ മുകളിൽ ഒരു നാണയം വെച്ച് അതിന്റെ മുകളിൽ അടുത്ത നാണയം വെച്ച് അങ്ങനെ 21 ഒറ്റ രൂപ നാണയങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വെക്കുക. അങ്ങനെ 2 പട്ടിലും 21 നാണയങ്ങൾ വീതം വെക്കുക. അങ്ങനെ 21 ഒറ്റ നാണയങ്ങൾ ഒരു പട്ടിലും അതുപോലെ തന്നെ 21 ഒറ്റ നാണയങ്ങൾ മറ്റൊരു പട്ടിലും എടുത്തു വെക്കുക. അങ്ങനെ 21ഉം 21ഉം 42 ഒറ്റ നാണയങ്ങൾ മൊത്തത്തിൽ 2 പട്ടിലായിട്ട് നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ തുടർന്ന് വരുന്ന 9 ദിവസം അല്ലെങ്കിൽ നിങ്ങൾ ഒരാഴ്ചയാണ് ഇനി പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്രയും ദിവസം നിലവിളക്കിന് മുൻപിലിരിക്കണം ഈ പട്ടും നാണയങ്ങളും. ചോറ്റാനിക്കര അമ്മയുടെ ചിത്രം നമ്മുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ അതിന് തൊട്ടു മുൻപിലായി ഈ ഒരു നാണയങ്ങൾ പട്ടിൽ വെക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അമ്മയുടെ ചിത്രമില്ലെങ്കിലും സാരമില്ല, വിഷമിക്കേണ്ട, വിളക്കിന് മുൻപിലായിട്ട് വെച്ചാൽ മതിയാകും. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ അമ്മയുടെ തിരുനടയിൽ എത്തുമ്പോൾ അവിടെ നിന്ന് അമ്മയുടെ ഒരു ഫോട്ടോ വാങ്ങി പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന ആ ഒരു സ്ഥലത്ത് വെക്കാൻ മറക്കരുത്. അത്രയും ഐശ്വര്യദായകമാണ് അമ്മയുടെ ഒരു ചിത്രം നമ്മളുടെ വീട്ടിലുള്ളത്. അങ്ങനെ നിങ്ങൾ ദേവിയുടെ അടുത്ത് പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ 2 പട്ടും 2 കിഴിയായി കെട്ടുക.
അതായത് 21 നാണയങ്ങളുള്ള 2 നാണയക്കിഴിയായിട്ട് കെട്ടുക. ഈ 2 നാണയക്കിഴികളായിട്ട് വേണം നമ്മൾ ചോറ്റാനിക്കര അമ്മയുടെ അടുത്തേക്ക് പോകാനായിട്ട്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നമ്മളങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടിയിട്ട് ദേവിയുടെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം ചോറ്റാനിക്കര കീഴ്ക്കാവിലമ്മയുമുണ്ട്, മേൽക്കാവിലമ്മയുമുണ്ട്. ആദ്യം നമ്മൾ ഒരു കിഴി മേൽക്കാവിലമ്മയ്ക്ക് സമർപ്പിക്കണം. അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കണം. നമ്മുടെ സങ്കടങ്ങളെല്ലാം പറയാം. നമ്മുടെ ആഗ്രഹം നിവർത്തിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള നന്ദി ഭഗവതിക്ക് അറിയിക്കാം. അതിനുശേഷം മറ്റേ നാണയക്കിഴി കീഴ്ക്കാവിലമ്മയുടെ തിരുനടയിലും പ്രാർത്ഥിച്ച് സമർപ്പിക്കണം. അപ്പോൾ വഴിപാട് നേരേണ്ട സമയം നിങ്ങൾ മനസ്സിൽ നേരേണ്ടത് ഇങ്ങനെയാണ്: അമ്മേ മഹാമായേ, എന്റെ ചോറ്റാനിക്കര മേൽക്കാവിലമ്മേ, കീഴ്ക്കാവിലമ്മേ, ഞാൻ 21 ഒറ്റ രൂപ നാണയക്കിഴി അവിടുത്തെ തിരുനടയിൽ സമർപ്പിച്ചേക്കാമേ. അമ്മ എന്റെ ഈ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് നടത്തി തരണേ എന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ച് നേരുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും, കുടുംബ പ്രശ്നങ്ങളാകാം, സാമ്പത്തിക പ്രശ്നങ്ങളാകാം, സന്താനങ്ങളെ ചൊല്ലിയുള്ള ദുഃഖങ്ങളാകാം, കുറെ അധികം പണം ആവശ്യമായിട്ട് നിങ്ങളൊരു അത്യാവശ്യ ഘട്ടത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയാകാം, വിദ്യാ തടസ്സം കുട്ടികളുടെ മാറിക്കിട്ടുന്നതിന് വേണ്ടിയാകാം, രോഗദുരിതങ്ങൾ, കുടുംബത്തിലുള്ളവർക്ക് രോഗദുരിതങ്ങൾ ബാധിച്ചത് മൂലമുള്ള ദുഃഖങ്ങളാകാം. എന്ത് തന്നെ പ്രശ്നങ്ങളായാലും അമ്മ മഹാമായ ഈ ഒരൊറ്റ നാണയക്കിഴി സമർപ്പണത്തോടെ നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം മാറ്റുമെന്നത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. അങ്ങനെ നിങ്ങൾ അമ്മയുടെ അടുത്ത് നാണയക്കിഴി സമർപ്പിക്കാൻ ചെല്ലുമ്പോൾ ഇനി പറയുന്ന 2 കാര്യങ്ങൾ കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏറ്റവും ഐശ്വര്യദായകമായ ഒരു കാര്യമാണ് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അമ്മയ്ക്ക് കൊടിമര ചുവട്ടിൽ നെയ്വിളക്ക് തെളിയിച്ച് പുറമേ നിന്ന് ഭക്തർ തന്നെ ആരതി ഒഴിഞ്ഞ് അമ്മയ്ക്ക് സമർപ്പിക്കുന്നതാണ് ഒന്നാമത്തെ നമ്മൾ പ്രധാനമായും അവിടെ ചെല്ലുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചോറ്റാനിക്കര അമ്മ ആദി പരാശക്തി ശർക്കര പ്രിയയാണ്. ശർക്കര പ്രിയയായ ചോറ്റാനിക്കര അമ്മയ്ക്ക് മധുരം നിറഞ്ഞ ഉണ്ട ശർക്കര സമർപ്പിച്ച് ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് ഉറപ്പായും ദേവി സഫലമാക്കി തരുമെന്നാണ് വിശ്വാസം. അത്രയും മധുരപ്രിയയാണ് അമ്മ. അമ്മയ്ക്ക് ഉണ്ട ശർക്കര സമർപ്പിക്കാനും നിങ്ങൾ മറക്കരുത്. എന്താവശ്യം പറഞ്ഞ് സമർപ്പിച്ചോളൂ, ദേവി മഹാമായ അത് ദിവസങ്ങൾക്കുള്ളിൽ നടത്തി തരുമെന്നത് അനുഭവമാണ്. അങ്ങനെ നിങ്ങൾ ഈ നിമിഷം തന്നെ ചോറ്റാനിക്കര അമ്മയെ മനസ്സിൽ വിചാരിച്ച് ഈ ഒരു നാണയക്കിഴി വഴിപാട് നേർന്നുകൊള്ളൂ. അമ്മ മഹാമായയുടെ ശക്തി, ആ ഒരു ഭക്തവാത്സല്യം അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. ആനന്ദമയിയായ ക്ഷിപ്രപ്രസാദിനിയായ അമ്മ നമ്മുടെ ഏതൊരാഗ്രഹവും നിവർത്തിച്ചു തരും. ഇനി ആ തിരുമുൻപിലെത്തിയോ, ആലോചിച്ചു കൂട്ടിയ കാര്യമൊന്നും ആ തിരുമുൻപിൽ പറയാൻ നമ്മൾ മറന്നു തന്നെ പോകും. നിറഞ്ഞൊഴുകുന്ന നമ്മുടെ കണ്ണുകളും സങ്കട പെരുമഴ നിറഞ്ഞ നമ്മുടെ മനസ്സും നമ്മളൊന്നും പറയാതെ തന്നെ ദേവി വായിച്ചെടുക്കുമെന്നുള്ളത് ഏറ്റവും അനുഭവമായ കാര്യമാണ് കേട്ടോ. നിവർത്തിച്ചു തരും നമ്മുടെ ഏതൊരാഗ്രഹവും, എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരും. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്. അത്ര ശക്തി സ്വരൂപിണിയാണ് നമ്മുടെ ചോറ്റാനിക്കര അമ്മ എന്ന് പറയുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്താണ് എന്റെ ദേവി അമ്മ മഹാമായ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ചോറ്റാനിക്കര അമ്മേ നാരായണ. എല്ലാവർക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം അത്രമേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.